നമ്മുടെ പ്രിയപ്പെട്ട വേണ്ടി ഡ്രർജർ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലിൻ്റെ ആദ്യഘട്ടം ഇന്ന് ആരംഭിച്ചു അതിൽ നിന്നൊരു ആത്മരയ്ക്ക് കിട്ടുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുപിടിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ നമ്മുടെ മഞ്ചേശ്വരം എം എൽ എയും അതേപോലെ തന്നെ കാർവാർ എം എൽ എയും ഇങ്ങോട്ട് വരുന്നുണ്ട് അവരുടെ ചെറിയൊരു വാർത്താസം വേണ്ടമുണ്ട് അത് കഴിഞ്ഞതിനു ശേഷം നമുക്ക് അവിടെ ഹിറ്റാച്ച് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഡ്രർജർ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് നീക്കി പരിശോധന നടത്തുന്നതിന് ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണട്ടോ എന്താണ് ഇവർ പറയുന്നത് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം and whatever efforts is required we have done you, one month one month it is for one month I am um, telling people that why uh, you uh, and uh, we have found this treasure uh, with the uh, Anchoring, you have seen that, that is called a spud. Hello, a it and it is having crane as well as a <laughs> <this laughs> A crane, why we have bought? Because some trees are in all fallen in the water that we can stretch and we can remove aside. In the meantime, a can clear the mud and. Seconded, uh,

We, pray, we have to make small puja and we will start now. Machinery we will start and we will take it there. And uh, administration a DC officer from DC has come and SPSSO, also has there only. And main thing is uh, from day before yesterday, our Kerala MLA, you know that. I'm uh, <coughs> thinking very bad because he is always calling me what happened. And he is here with us. And morning also I met MP in uh, Bangalore. He is not well, I think. He told that I will come after two three days. Tomorrow, water you will start the operation. It is how you know when the low tide is, then we yeah. will work. High tide, we will stop it. At you. Then uh, port people are also there. Port people will <coughs> take uh, continuous work observation yeah. and. Uh, इट इज अस्ट ट्राई वॉट आई थीं बंट्री वील गो अपू थर्टी फोर्टी फीट आई थिंक नो आई थिंक यू पीपल टेक्निकल पर्सन इजरलीटर टू ट्वेंटी नो नो അങ്ങനെ വാർത്താസമ്മേളനത്തിന് ശേഷം നമ്മുടെ കാർവാർ എം എൽ എയും അതേപോലെ തന്നെ മഞ്ചേശ്വരം എം എൽ എയും ഡർജറിലേക്ക് കയറി അവിടെ നിന്ന് പൂജ നടത്തിയതിനു ശേഷം നമ്മുടെ അപകടം നടന്ന സ്ഥലത്തേക്ക് ഡർജർ കൊണ്ടുപോയി ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ എത്തിയതിനു ശേഷം ഇരുവരുടെ നേതൃത്വത്തിൽ തന്നെ അവിടെ പരിശോധന നടത്തുകയുണ്ടായത് അല്ലെങ്കിൽ ഹിറ്റാച്ച് ഉപയോഗിച്ച് മണ്ണ് മാന്തി പരിശോധിച്ചു ആ പരിശോധനയിൽ നമുക്ക് ഒരു ആൽമരത്തിൻ്റെ കുറച്ച് ഭാഗവും അതേപോലെ തന്നെ കുറച്ച് കയറുകളും കാണാൻ സാധിച്ചു അതിനുശേഷം വീണ്ടും അവിടെ മണ്ണ് മാന്തി പരിശോധന നടത്തുകൊണ്ടിരിക്കുകയാണ് ആ ദൃശ്യങ്ങളാണ് സഹോദരങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഡർജറിന് പുറമെ ഡർജറിൻ്റെ കൂടെ തന്നെ ഒരു വലിയൊരു ബോട്ടുണ്ട് അതേപോലെ ചെറിയൊരു ബോട്ടും പക്ഷേ ഈ വലിയ ബോട്ട് നമ്മുടെ ഡർജറിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഹിറ്റാച്ച് ഉപയോഗിച്ച് കൊണ്ട് മണ്ണ് മാതുമോ ആ മണ്ണിനെ നമ്മൾ വേറൊരു മറ്റൊരു ബോട്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത് ആ മാറ്റിയതിന് ശേഷം ആ മണ്ണ് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം വീണ്ടും ഈ ബോട്ട് വന്നുകൊണ്ട് മണ്ണ് വീണ്ടും എടുക്കാൻ ഉപയോഗി ാവുന്ന രീതിയിലാണ് ഈ ഒരു ഡർജർ സംവിധാനം ചെയ്തിട്ടുള്ളത് ഏതായാലും രണ്ട് ഫില്ലറുകളുടെ സഹായത്തോടു കൂടി അവിടെ ഒരു തൂ അല്ലെങ്കിൽ ഒരു തൂണിൽ രണ്ട് തൂണുകളുടെ സഹായത്തോടു കൂടി ആ ഡർജർ അവിടെ നിർത്തിക്കൊണ്ടാണ് ഹിറ്റാച്ച് ഉപയോഗിച്ചു കൊണ്ട് തന്നെ മണ്ണ് മാന്തിയെടുക്കുന്നത് ഏതായാലും പറയുകയാണെങ്കിൽ ഇന്ന് രാവിലെ പിന്നെ നല്ല വേലിയേറ്റമായിരുന്നു അതുകൊണ്ട് തന്നെ നദിയിൽ നല്ല വെള്ളമുണ്ടായിരുന്നു ഇപ്പോൾ നേരെ വിപരീതമാണ് നദിയിൽ വെള്ളം തായോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ നദിയിൽ വളരെ കുറഞ്ഞ വെള്ളമുള്ളത് കൊണ്ട് തന്നെ എ സി ബി ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇറ്റാച്ച് ഉപയോഗിച്ച് നമുക്ക് മണ്ണ് മാന്തി പരിശോധിക്കാൻ കുറച്ച് എളുപ്പം കാണുന്നുണ്ട് പക്ഷേ നാളെ രാവിലെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല കാരണം നാളെ രാവിലെ ആകുമ്പോഴേക്ക് വേലിയേറ്റം വരും വേലിയേറ്റം വരുമ്പോൾ ഇവിടെ വെള്ളം കൂടും അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവിടെ അവിടെ ഇറ്റാച്ച് ഉപയോഗിച്ചുകൊണ്ട് മാന്താൻ സാധിക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഏതായാലും നമ്മുടെ അർജുനെ നമ്മുടെ കേരളക്കര ഒട്ടാകെ അർജുനെ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അർജുനു വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ആ പ്രാർത്ഥനയ്ക്കൊരു വിരാമം കുറിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു കാരണം ഇവിടെ ദർജർ കൊണ്ടുവന്നത് മൂന്ന് ദിവസത്തേക്കാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത് ഏതായാലും മൂന്ന് ദിവസത്തെ ദൗത്യം പൂർത്തിയാക്കി ആക്കുമ്പോഴേക്കും നമ്മുടെ അർജുൻ്റെ വാഹനവും അർജുനേയും കിട്ടും എന്ന് നമുക്ക് വിശ്വസിക്കാം ഏതായാലും എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുക ഇവിടെ അപകടം നടന്നു കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് രക്ഷാപ്രവർത്തനം നടത്തിയ ആ സമയത്ത് ഇവിടെ നൂറ്റി നാൽപ്പത്തി നാല് പാസ്സാക്കുകയും ആ ഭാഗത്തേക്ക് ആർക്കും പോകാൻ പറ്റാ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത് എന്നാൽ ഇന്ന് നേരെ വിപരീതമാണ് ഈ ഭാഗത്തേക്ക് എല്ലാവർക്കും വരാവുന്നതാണ് കാരണം ഇവിടെ ഇവിടുത്തെ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും അല്ലെങ്കിൽ ഏകദേശം ജനങ്ങളൊക്കെ എത്തിയിരുന്നു അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ഒരുപാട് ജനങ്ങൾ അവിടെ വന്നിരുന്നു ഏതായാലും ഹിറ്റാച്ചുകൊണ്ട് വന്ന് മാന്തുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ മണ്ണ് മാന്യുന്നതിനിടയിൽ എവിടെയെങ്കിലും അർജുൻ്റെ ലോറി ഉണ്ടാവട്ടെ ആ ലോറി തിരികെ കിട്ടട്ടെ അതിനുവേണ്ടി നമുക്കൊക്കെ പ്രാർത്ഥിക്കാം ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ അർജുനും ഉണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു ഇപ്പോൾ ഇത് ഹിറ്റാച്ച് മാന്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ആൽമരം കിട്ടിയിട്ടുണ്ട് അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് പുറത്തേക്ക് എടുക്കാൻ സാധിക്കുമെന്ന് അറിയില്ല കാരണം അത്രയും വലിയ ആൽമരമാണ് അവിടെ ഉണ്ടായിരുന്നത് ലക്ഷ്മണൻ്റെ കടൻ്റെ മുമ്പിലുള്ള ആൽമരം എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് ആ ആൽമരമാണ് ആ പുഴയിൽ അല്ലെങ്കിൽ ആ നദിയിലേക്ക് കിടക്കുന്നത് അത് അവർ മാന്തി നോക്കുന്നുണ്ട് മാന്തിയിട്ട് എടുക്കാൻ സാധിക്കാത്ത ഒരു രീതിയിലാണ് ഇപ്പോൾ ഞാൻ നിൽ നിൽക്കുന്നത് കേട്ടോ കാരണം അത്രയും വലിപ്പമുള്ള ഒരു ആൽമരമായതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് അത് എടുക്കാൻ കഴിയില്ല കുറച്ച് റിസ്ക് എടുത്ത് അത് എടുക്കാൻ കഴിയുള്ളൂ ഏതായാലും നമ്മുടെ ഡർജറിനകത്ത് തന്നെ ക്രെയിനൊക്കെ ഉള്ളത് കൊണ്ട് അതൊക്കെ എടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം എന്തായാലും ഇന്നത്തെ ഈ ഒരു രക്ഷാദൗത്യം ഇപ്പം ഇവിടെ സ്റ്റോപ്പ് ചെയ്യാനായിട്ടുണ്ട് ഇനി നാളെയായിരിക്കും ബാക്കിയുള്ള രക്ഷാപ്രവർത്തനം ആരംഭിക്കുക എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് അപ്പോൾ നാളെ രാവിലെ ചിലപ്പോൾ പത്ത് മണിക്കായിരിക്കും തുടങ്ങുക ആ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോരാ വേലിയേറ്റക്കമുണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ് അങ്ങനെ വേലിയേറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ മാന്തി എടുക്കാൻ കഴിയുമോ എന്ന് നമുക്കറിയില്ല കേട്ടോ ഏതായാലും ഈ വീഡിയോ വൈൻ്റെ ഒപ്പിയാണ് നമ്മുടെ അർജുനെ നമുക്ക് തിരികെ കിട്ടട്ടെ അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്